കൂത്തുപറമ്പ് നഗരസഭ ആരോഗ്യ ജാഗ്രത മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 9-ന് കിണറുകളിൽ ക്ലോറിനേഷൻ നടത്തുന്നതോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഒരുക്കങ്ങൾ കൂത്തുപറമ്പ് നഗരസഭയിൽ പൂർത്തിയായി. മെയ് 11, 12, 13 തീയതികളിൽ വാർഡുതല ശുചീകരണവും 15-ന് ടൗൺ വ്യാപാര സ്ഥാപന ശുചീകരണവും നടത്തും. മെയ് 9 മുതൽ നഗരസഭയിലെ എല്ലാ കിണറുകളും ക്ലോറിനേഷൻ നടത്തും. മലിനമായ തോടുകൾ, കുളങ്ങൾ എന്നിവ പൊതുജന പങ്കാളിത്തത്തോടെ ശുചിയാക്കും. പ്രചരണത്തിനായി മൈക്ക് അനൗൺസ്മെന്റും നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പരിപാടികൾ വിശദീകരിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അജിത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, നഗരസഭാ secretary A R Aji, clean city manager Abdul Sathar, senior public health inspector K Babu, junior health inspector Rajeevan K V എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.